Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
വന്യമൃഗശല്യം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മലയാറ്റൂർ ഇല്ലിത്തോട് പ്രദേശത്ത് ജില്ലാ സബ് കളക്ടർ K മീരയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. ജനങ്ങളുമായി ചർച്ച ചെയ്ത് മനസ്സിലാക്കിയ കാര്യങ്ങൾക്ക് ഉടൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് സബ് കളക്ടർ ഉറപ്പു നൽകി.
ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു പ്രശ്നം അവിടെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്ററിൽ ആനകൾ ഇപ്പൊ തന്നെ നിൽക്കുന്നുണ്ട്. അതിനെ അവിടെ നിന്ന് ഓടിക്കണം എന്നുള്ളതാണ്. ഓൾറെഡി വാച്ചേഴ്സ് പോയിട്ടുണ്ട് ആനകളെ ഓടിക്കാൻ. പോരാത്തതിന് ഈ ഒരു സമയം ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇവിടെ ഫുൾ ടൈം ആൾക്കാരുണ്ടാവും. എന്തെങ്കിലും ആനകൾ തിരിച്ചു വരികയാണെങ്കിൽ അപ്പൊ തന്നെ അവരെ തിരിച്ചു ഓടിച്ച് കയറ്റാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ള പ്രധാന ഒരു ആവശ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ അടിക്കാട് വെട്ടലാണ്. നിങ്ങൾക്ക് വിസിബിലിറ്റി ഇല്ല, ആന വരുന്നത് കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തൊഴിലുറപ്പ് വഴി അത് ചെയ്യാനുള്ള എൻ ഒ സി കൊടുത്തതായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു സാങ്കേതിക ഡിലേ കാരണം വന്നൊരു പ്രശ്നമായിരുന്നു. ഇപ്പൊ അവരുടെ ഒരു വിസ്ത ക്ലിയറൻസ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റിൽ സാങ്ഷൻ ഉടനടി തരുന്നതാണ്. പഞ്ചായത്തിന്റെ വോളണ്ടിയേഴ്സും കൂടെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ അവരുടെ ഒരു അതോറിറ്റീസിന്റെ ഒരു പ്രസൻസിൽ വെട്ടാവുന്ന മരങ്ങളെല്ലാം നമുക്ക് വെട്ടി ആ ഒരു ക്ലിയറൻസ് നമുക്ക് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ ആയി അതിപ്പോ തന്നെ അത് ഇംപ്ലിമെന്റ് ആക്കും. പിന്നെയുള്ളൊരു കാര്യം, ഓൾറെഡി ഇവിടെ മൂന്ന് വാച്ചേഴ്സേ ഉള്ളൂ. വാച്ചേഴ്സിന്റെ ഒരു കുറവുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. ഒരു മൂന്ന് മൂന്ന് വാച്ചേഴ്സിനെയും കൂടെ ഇവിടെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ആറ് വാച്ചേഴ്സ് ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. പോരാത്തതിന് നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും സ്കൂളിലും ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് പ്രത്യേകിച്ചും അവരുടെ ഒരു ഫുൾ ടൈം മോണിറ്ററിംഗ് ഇവിടെ ഉണ്ടാവും. രാത്രി ആർക്കെങ്കിലും എമർജൻസി ആയിട്ട് വല്ല ഹോസ്പിറ്റൽ കേസോ എന്തെങ്കിലും വരുവാണെങ്കിലും ഈ വാച്ചേഴ്സിനെ വിളിച്ച് അവർ നിങ്ങളെ സേഫ് ആയിട്ട് കാടിന് പുറത്തെത്തിക്കും എന്നുള്ളത് എൻഷുർ ചെയ്യും.
അടുത്തയാഴ്ച തന്നെ ജില്ലാ കളക്ടറുടെയും എം എൽ എയുടെയും ഡി എഫ് ഒ, മറ്റു ജനപ്രതിനിധികൾ എന്നിവരുമായി നടപടികൾ വിലയിരുത്താൻ യോഗം ചേരുമെന്നും സബ് കളക്ടർ K മീര അറിയിച്ചു.
നമ്മൾ എന്തായാലും ഈ വരുന്ന ആഴ്ച തന്നെ ജില്ലാ കളക്ടർ, നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും ബഹുമാനപ്പെട്ട എം എൽ എയും അതുപോലെ ഡി എഫ് ഒ സാറും പഞ്ചായത്ത് പ്രതിനിധികളും എല്ലാവരും കൂടെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാല് ദിവസം ഈ പറയുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഉടനെ തന്നെ ആ മീറ്റിംഗിൽ വീണ്ടും ഇത് നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റും. പോരാത്തതിന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട് എല്ലാ മാസവും ഇവിടുത്തെ സിറ്റുവേഷൻ റിവ്യൂ ചെയ്യുന്നതാണ്. അപ്പം കോൺസ്റ്റന്റ് ആയിട്ട് റിവ്യൂ നടക്കാത്തത് കൊണ്ടായിരിക്കാം പല കാര്യങ്ങളും ഇടയ്ക്ക് വെച്ച് നിന്ന് പോയിട്ടുള്ളത്. അങ്ങനെ ഒരു സംഭവം ഇനി ഉണ്ടാവില്ല എന്ന് നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റും. എല്ലാ മാസവും കൃത്യമായിട്ട് നമ്മളിത് റിവ്യൂ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ട്രെഞ്ച് ഇവിടെ നാല് അക്വാഡക്റ്റും മൂന്ന് പാലങ്ങളും വഴി ആന വരുന്നൊരു ഇഷ്യൂ പറയുന്നുണ്ട്. അതിപ്പോ തന്നെ എ സി എഫ് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ തന്നെ പോയി സ്ഥലം കണ്ട് അവിടെ ട്രെഞ്ച് കുഴിക്കാനോ അല്ലെങ്കിൽ വഴി അടയ്ക്കാനോ ഉള്ള ആ, നടപടിക്ക് പെർമിഷൻ ഉടനെ തന്നെ തരാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകി നൽകിയിട്ടുണ്ട്. ഈ ഒരു ഇത് മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ആ, പഞ്ചായത്ത് മെമ്പേഴ്സും കൂടെ പോയി ആ, സ്ഥലം കണ്ട് അതിനുള്ളൊരു സൊല്യൂഷൻ ഉടനെ തന്നെ അത് ആവുന്നതാണ്.
ബുധനാഴ്ച രാവിലെ ഇല്ലിത്തോട് വീട്ടുമുറ്റത്തെ കിണറ്റിൽ കുട്ടിയാന വീണപ്പോൾ അവിടെ എത്തിയ കാട്ടാനക്കൂട്ടം തിരികെ കാട്ടിലേക്ക് പോയെങ്കിലും അധിക ദൂരത്തിലല്ലാതെ അവ ഉണ്ടാകുമെന്നും ഏത് സമയത്തും തിരികെ വന്നേക്കാമെന്നുള്ള ഭയം പ്രദേശവാസികൾക്കുണ്ട്. രണ്ടു ദിവസത്തേക്ക് ഇത് നിരീക്ഷിക്കാൻ ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉണ്ടാകുമെന്നും സബ് കളക്ടർ ഉറപ്പു നൽകി.